നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചാനലാണ് ഏഷ്യാനെറ്റ്. ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള സ്വകാര്യ ചാനൽ എന്നൊരു വിശേഷണം കൂടി ഏഷ്യാനെറ്റിനുണ്ട്. ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ കാലയളവിൽ ജനപ്രിയങ്ങളായ നിരവധി പരിപാടികളാണ് ഏഷ്യാനെറ്റ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. ഐഡിയ സ്റ്റാർ സിംഗർ പോലെയുള്ള നിരവധി ജനപ്രിയ പരിപാടികളിലൂടെ ഒരുപാട് പേരെ കൈപിടിച്ചുയർത്തി കലാരംഗത്തേക്കും അവരുടെ ജീവിതത്തിലേക്കുമൊക്കെ. അതുമാത്രമല്ല, വാർത്തകളായാലും വാർത്താധിഷ്ഠിത പരിപാടികളായാലുമൊക്കെ തീർത്തും നിഷ്പക്ഷമായി ഒരു നിലപാടെടുക്കാൻ ഏഷ്യാനെറ്റിന് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്നും ചാനൽ റേറ്റിംഗിൽ ഒന്നാമതായിരുന്നു ഏഷ്യാനെറ്റ്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തു നിന്ന് രണ്ടാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തു നിന്ന് മൂന്നാം സ്ഥാനത്തേക്കും താഴ്ന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഏഷ്യാനെറ്റ് കഴിവതും നിഷ്പക്ഷമായി നിലപാടെടുക്കുന്ന, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പോലും നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള അഴിമതികളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഏഷ്യാനെറ്റ് പലപ്പോഴും പുറത്തുവിടാറുള്ളത്. എന്നാൽ നമ്മുടെ മലയാളത്തിലുള്ള ചാനലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തന്നെയാണ് അവരുടെ ഒരു നിലപാട്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴെത്തിയിരിക്കുന്നത് ട്വൻറ്റി ഫോർ ചാനലും മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലുമാണ്. ഈ ഒരു ചാനലുകളുടെയൊക്കെ റിപ്പോർട്ടിങ്ങും അവരുടെ വിശ്വാസ്യതയും ഒക്കെ നമുക്കറിയാം. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ട്വൻറ്റി ഫോർ ചാനൽ തങ്ങളുടെ നിലപാട് മാറ്റിയത്. വയനാട് ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെക്കുറിച്ച്, C M D R F ഫണ്ടിനെക്കുറിച്ച് ട്വൻറ്റി ഫോർ ചാനലിൻ്റെ നിലപാട് മറ്റൊന്നായിരുന്നു. ട്വൻറ്റി ഫോർ ചാനലിലെ പ്രധാന വാർത്താ അവതാരകനായ ഹാഷ്മി താജ് ഇബ്രാഹിമൊക്കെ വളരെ രൂക്ഷമായി തന്നെ പലപ്പോഴും ഇതിനു മുൻപ് C M D R F ഫണ്ടിനെ വിമർശിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ നിരന്തരം ഉയർത്തിയിട്ടുമുണ്ട്. പക്ഷേ വയനാട് ദുരന്തമുണ്ടായതിൻ്റെ പിറ്റേ ദിവസം മുതൽ ട്വൻറ്റി ഫോർ ചാനൽ നിലപാട് മാറ്റുകയും അതിൻ്റെ പ്രധാനിയായ, അതിൻ്റെ മേധാവിയായ ശ്രീകണ്ഠൻ നായർ തന്നെ പ്രേക്ഷകർക്ക് മുന്നിലെത്തി അത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, അതായത് C M D R F fund സംശയാസ്പദമാണ് എന്നുള്ള സംശയങ്ങളൊക്കെ തെളിവു സഹിതം ചോദിക്കുന്നവരുടെ പേരിലൊക്കെ വളരെ രൂക്ഷമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. നമ്മളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനൊപ്പം നിൽക്കണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നൊക്കെയുള്ള ഒരു നിലപാടാണ് അന്ന് ശ്രീകണ്ഠൻ നായർ പരസ്യമായി സ്വീകരിച്ചത്. ഇതിനെല്ലാം മൂകസാക്ഷിയായി ആദ്യം C M R C M D R F ഫണ്ടിനെതിരെ നിലപാടെടുത്ത ഹാഷ്മിയും ശ്രീകണ്ഠൻ നായർക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതിനുശേഷം താൻ താൻ മുമ്പ് എപ്പോഴോ പറഞ്ഞ ഒരു കാര്യം ദുരുപയോഗം ചെയ്യുകയാണ്, ദയവായി ആ വാർത്ത വീണ്ടും ദുരുപയോഗം ചെയ്യരുത്, ഇന്ന് ഞങ്ങളുടെ നിലപാട് ഇതാണ് എന്ന മട്ടിൽ ഹാഷ്മി താജ് ഇബ്രാഹിം പിന്നീട് മാധ്യമ ഈ മാധ്യമത്തിന് മുൻ മാധ്യമത്തിലൂടെ തന്നെ നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നു തന്നെ ഇവരുടെയൊക്കെ ഒരു വിശ്വാസ്യത നമുക്കറിയാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് റിപ്പോർട്ടർ ചാനലും. റിപ്പോർട്ടർ ചാനലും ഈ ഈ വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം എച്ച് ആർ ഡി എസ് എന്ന എൻ ജി ഒ വയനാട് ദുരന്ത ബാധിതർക്ക് എല്ലാവർക്കും വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ള ഒരു വാഗ്ദാനവും പദ്ധതിയും അതിൻ്റെ മാസ്റ്റർ പ്ലാനും ഒക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ പിറ്റേ ദിവസം തന്നെ ഇവർ എച്ച് ആർ ഡി എസ് മുന്നോട്ട് വെച്ച പദ്ധതിയോട് സാമ്യമുള്ള ചില പദ്ധതികളുമായി റിപ്പോർട്ടർ ചാനൽ മുന്നോട്ട് വന്നിരുന്നു. വയനാട് ദുരന്ത ബാധിതർക്ക് നൂറ്റി അൻപത് ഏക്കറിൽ ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കാം, മറ്റു അവർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ള ഒരു വാഗ്ദാനമൊക്കെയാണ് അന്ന് റിപ്പോർട്ടർ ചാനൽ മുന്നോട്ട് വെച്ചത്. അതുമാത്രമല്ല, ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ പോലും ഇത്തരത്തിലുള്ള വാസ്തവ വിരുദ്ധമായ വാർത്തകളായിരുന്നു പലതും. കാരണം മറ്റു ചാനലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡോക്ടർ അരുൺകുമാറൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു നിലപാടും രീതിയുമൊക്കെ നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിനെ ഏറ്റവും ശരിവെക്കുന്നതാണ് കാർവാർ എസ് പി, കാർവാർ ജില്ലാ പോലീസ് മേധാവി ഈ അരുൺകുമാറിൻ്റെ അടയാളം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. അപ്പോൾ ഈ ചാനൽ ചാനലുകളുടെയൊക്കെ വിശ്വാസ്യത നമുക്കറിയാവുന്നതാണ്. ഇനി മറ്റൊരു ചാനലിലേക്ക് വന്നാൽ mathrubhuminews. ഞാൻ മെനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞത് കാട്ടാക്കട എസ് ഐ ആയിരുന്ന എസ് ഐ ആയ മനോജ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് നിരന്തരം, അതായത് കാഴ്ചക്കാർക്ക് വ്യക്തിവൈരാഗ്യം തീർക്കുകയാണോ എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള വാർത്ത, അദ്ദേഹം ഒരു ദളിത് കുടുംബത്തെ മർദ്ദിച്ചെന്നോ കസ്റ്റഡിയിലെടുത്തെന്നും അതിനെതിരെ നടപടിയെടുത്തില്ലെന്നും ഒക്കെയാണ് കണ്ണൻ നായർ എന്നൊരു റിപ്പോർട്ടർ വാർത്ത ചെയ്തത്. ആ വാർത്ത കാണുന്നവർക്കറിയാം, പ്രേക്ഷകർക്കറിയാം, ഇത് വ്യക്തി വൈരാഗ്യം തീർക്കുന്ന തരത്തിലുള്ള നിലവാരത്തിലേക്ക് മാതൃഭൂമി ചാനൽ താഴ്ന്നു പോയോ എന്നുള്ളൊരു സംശയം പ്രേക്ഷകർക്കുണ്ടാക്കുന്ന തരത്തിലാണ് ഈ വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മലയാളത്തിലെ മൂന്ന് പ്രമുഖ ചാനലുകളാണ് റിപ്പോർട്ടർ ചാനലും ട്വൻറ്റി ഫോർ ചാനലും മാതൃഭൂമി ചാനലുമൊക്കെ. അവരൊക്കെ ഇത്തരത്തിൽ വ്യക്തിപരമായുള്ള വൈരാഗ്യം തീർക്കുന്ന തരത്തിലും അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ അത് തീർത്തും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അത് പ്രേക്ഷകരോടുള്ള ഒരു വെല്ലുവിളിയാണ്, പ്രേക്ഷകരെ കബളിപ്പിക്കലാണ്, പ്രേക്ഷകരെ കൊഞ്ഞനം കുത്തലാണ്. ഇതൊക്കെ ഈ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ മേധാവി ശ്രീകണ്ഠൻ നായരെയൊക്കെ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി, അദ്ദേഹം ആദ്യം ഏഷ്യാനെറ്റിലായിരുന്നു, അദ്ദേഹത്തെയൊക്കെ പ്രേക്ഷകർ പതിറ്റാണ്ടുകളായി കാണുകയാണ്. ഏകദേശം കാൽനൂറ്റാണ്ടായി ശ്രീകണ്ഠൻ നായരെയൊക്കെ കണ്ട് നമുക്ക് പരിചിതമാണ്. അതായത് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ പരിചിതമാണ് ഈ ശ്രീകണ്ഠൻ നായരൊക്കെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ നിലപാടുകൾ വ്യത്യസ്തമായ നിലപാടുകളാണ്. അതായത് ചാനൽ റേറ്റിംഗ് കൂട്ടാൻ എവിടെയാണോ കൂടുതൽ പ്രേക്ഷകർ കിട്ടുന്നത്, എവിടെയാണോ കൂടുതൽ കയ്യടി കിട്ടുന്നത് എന്നുള്ള ചില രാഷ്ട്രീയക്കാരുടെ തരത്തിലേക്ക്, അല്ലെങ്കിൽ അത്തരം ചില പബ്ലിസിറ്റി സ്റ്റണ്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ തരത്തിലേക്ക് ശ്രീകണ്ഠൻ നായരും അദ്ദേഹത്തിൻ്റെ ചാനലും തരം താണുപോയി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും അദ്ദേഹത്തിൻ്റെ ഈ പല നിലപാടുകളിലൂടെയും. അപ്പോൾ ഇത്തരത്തിലുള്ള വാസ്തവ വിരുദ്ധമായ വാർത്തകളാണ് ഈ പറയുന്ന ചാനലുകൾ. അതായത് സർക്കാരിൻ്റെ ഏതു പ്രവൃത്തിയെയും അതിനോടൊപ്പം നിൽക്കുകയും എല്ലാ അഴിമതികളെയും അല്ലെങ്കിൽ സർക്കാരിൻ്റെ തെറ്റുകളെയും അവരുടെ വീഴ്ചകളെയും ഒക്കെ ചൂണ്ടിക്കാണിക്കാതെ അതിനെ മറ്റൊരു തരത്തിൽ ശരിയാണ് എന്നുള്ള തരത്തിൽ പൊതിഞ്ഞു പിടിച്ചുള്ള ഒരു റിപ്പോർട്ടിങ്ങാണ് ഈ പറയുന്ന ചാനലുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏഷ്യാനെറ്റ് ആ രീതിയിലല്ല. കേരളത്തിൻ്റെ ചരിത്രം എഴുതുകയാണെങ്കിൽ അതിൽ തീർച്ചയായും ഏഷ്യാനെറ്റിൻ്റെ പേര് ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ ചരിത്രം പൂർണ്ണമാകില്ല. അത്തരത്തിൽ ഇത്തരം വാസ്തവ വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് ചാനൽ റേറ്റിംഗ് കൂട്ടു കൂടുന്നതിനേക്കാൾ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ തുടരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ.